Welcome to all. I am Satheesh Kumar. Wiring maintenance and techniques എന്ന പോർഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഈ കാണുന്ന സാധനം നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതെ, അത് തന്നെയാണ് നമ്മുടെ കെ എസ് ഇ ബി ഒക്കെ നമുക്ക് വെച്ചിരിക്കുന്ന ട്രാൻസ്ഫോർമർ അല്ലെ? വലിയ വലിയ ബിൽഡിങ്ങുകളിലൊക്കെ സ്വന്തമായിട്ട് വെക്കാൻ പറ്റുന്നതും ആയിട്ടുള്ള ട്രാൻസ്ഫോർമർ. ഓക്കെ, ഇനി പറയാൻ പോകുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനത്തിനെ കുറിച്ച് അറിയാമോ? ട്രാൻസ്ഫോർമർ ഓയിൽ അല്ലെ? അതായത് നമ്മുടെ ട്രാൻസ്ഫോർമറിനെ തണുപ്പിക്കാനും അതുപോലെ ഒരു ഇൻസുലേഷൻ പ്രൊട്ടക്ഷനോട് കൂടി തന്നെ അതിനകത്ത് കൂളിങ്ങിനോട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ ഈ പറഞ്ഞ ട്രാൻസ്ഫോർമർ ഓയിൽ. ഇത് നല്ലതാണോ ചീത്തയാണോ, എത്ര നാൾ ഉപയോഗിക്കാൻ പറ്റും, എത്ര നാൾ ഇത് കപ്പാസിറ്റി ഇപ്പൊ എങ്ങനെയാണ്, വോൾട്ടേജ് ഗ്രേഡ് താങ്ങുന്നുണ്ടോ എന്നൊക്കെ അറിയണ്ടേ. അപ്പൊ അത് ഒരു നല്ലൊരു ട്രാൻസ്ഫോർമർ ഓയിൽ നമുക്ക് ഈ പിക്ചറിൽ കാണാം. നല്ല വെളിച്ചെണ്ണ പോലെ നല്ല പ്യുവർ ആയിട്ടുള്ള സാധനം അല്ലേ? ഇനി യൂസ് എന്ന് പറയുമ്പോൾ അതിങ്ങനെ കളർ മാറി മഞ്ഞായി മഞ്ഞായി കുറച്ച് ഡാർക്കായി ഡാർക്കായി അവസാനം ബാഡ്. പക്ഷെ നമ്മൾ പലപ്പോഴും പല സ്ഥലങ്ങളിലും കാണുന്ന ട്രാൻസ്ഫോർമർ ഓയിൽസ് എന്ന് പറഞ്ഞാൽ ഇത് ഈ ബാഡിന്റെ ആ കളറും അല്ല, നല്ല കറ് കറ കരിയോയിൽ പോലെ ഇരിക്കും. അപ്പൊ ഇവിടെ നമുക്ക് ബാഡ് ആണോ യൂസ് ചെയ്യാൻ പറ്റുന്നതാണോ ഗുഡ് ആണോ എന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യണം. ഇന്നത്തെ വീഡിയോ അതിനുള്ള. അപ്പോ നമ്മുടെ ട്രാൻസ്ഫോർമർ ഓയിൽ ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു യൂണിറ്റ് ആണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാം. രണ്ട് ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ താഴെ രണ്ട് ഇൻഡി മൂന്നോ നാലോ ഇൻഡിക്കേറ്റർ ഉണ്ട്, സ്വിച്ച് ഉണ്ട്, മെയിൻ സോൺ ഉണ്ട്, അങ്ങനെ കുറേയേറെ സാധനങ്ങൾ നമുക്കിവിടെ കാണാം. ഇപ്പൊ ഇതിനകത്തൊരു മീറ്റർ ഉണ്ട്, ഒരു ചേഞ്ചിങ് ഓട്ടോമാറ്റിക് ആയിട്ട് അല്ല നമ്മളിങ്ങനെ വേരി ചെയ്യാൻ പറ്റുന്ന ഒരു ഓട്ടോ ട്രാൻസ്ഫോമറും ഇതിനകത്തുണ്ട്. നമുക്ക് ആ വായിച്ചു നോക്കിയാൽ liquid insulating test kit two thirty volt to forty K V, അതായത് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിനെ നാൽപ്പതിനായിരം വോൾട്ടാക്കി ഉയർത്തുന്നതാണ് ഈ സാധനം. ഇനി ഇത് എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പൊ ആദ്യം നമുക്ക് ഇതിന്റെ പാർട്സുകളെ കുറിച്ച് പഠിക്കാം. ഇതൊരു ഓയിൽ ടാങ്ക്, നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ട ഓയിൽ ഇതിനകത്താണ് ഒഴിക്കുന്നത്. അപ്പൊ ഞാനിവിടെ രണ്ട് ആരോസ് കാണിച്ച് രണ്ട് ചെറിയ ബോ സ്പിയറുകൾ കാണിച്ചിട്ടുണ്ട്, അതിന്റെ ഇടയ്ക്ക് ഒരു ആരോ കാണിച്ചിട്ടുണ്ട് അല്ലെ? ആ ഇടയ്ക്ക് കാണുന്ന ആ സ്പേസ്, അതായത് ഈ ടാങ്കിനകത്തേക്ക് നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ട ഓയിൽ നിറച്ചൊഴിക്കും. എന്നിട്ട് മിനിമം ഒരു മൂന്ന് മണിക്കൂർ തൊട്ട് ഒരു ദിവസം വരെയെങ്കിലും ഇതിന് സമയം കൊടുത്തിരിക്കണം. മിനിമം മൂന്ന് മണിക്കൂറാണ്, മാക്സിമം ഒരു മണി ഒരു ദിവസമെങ്കിലും നമ്മളിത് ഒഴിച്ചു കഴിഞ്ഞാൽ അത് ബബിൾസ് ഒന്നും ഉണ്ടാവാതെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അങ്ങനെ തന്നെയാണ് ഇതിരിക്കേണ്ടത്. കുലുക്കാതെ അനക്കാതെ നമ്മൾ മെഷീനകത്തേക്ക് ഇറക്കി വെച്ച് ഇത് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഓയിലിന്റെ വിസ്റ്റാൻഡിങ് കപ്പാസിറ്റിയാണ്. ഈ ഗ്യാപ്പിനിടയ്ക്ക്, ഈ ഗ്യാപ്പ് എന്നുള്ളത് ചിലപ്പോൾ ടു പോയിന്റ് ഫൈവ് എം എമ്മോ ത്രീ എം എമ്മോ അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതിനകത്ത് കാണുന്ന ചെറിയ സൈഡ് സ്ക്രൂ വഴി നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഒരു അലങ്കി വെച്ച് ലൂസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ two point five M M set ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഓയിൽ ഒഴിച്ച് അനക്കാതെ മെഷീനകത്തേക്ക് എടുത്ത് വെച്ച് ഈ പറഞ്ഞതുപോലെ മിനിമം മൂന്ന് മണിക്കൂർ മുതൽ ഇരുപത്തിയാറ് മണിക്കൂർ വരെ വെച്ച ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ടെസ്റ്റ് ചെയ്യും. അപ്പൊ അത് എങ്ങനെ നമുക്ക് അപ്പൊ ഇവിടെ നമുക്ക് കാണാം ഉണ്ട് എച്ച് ടി ലിമിറ്റിന്റെ സ്വിച്ച് ഉണ്ട്, അതായത് കട്ടാവുമ്പോഴുള്ളത്. അത് ഇനി അതുപോലെ തന്നെ H T on mains, H T off fuse, H T on push button switch, mains on switch, memory unit ready. നമ്മൾ ആ ഓട്ടോ ട്രാൻസ്ഫോർമർ സീറോയിലല്ല എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ എച്ച് ടി ഓൺ ആവത്തില്ല. ആ യൂണിറ്റ് റെഡി എന്നുള്ള മഞ്ഞ ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യത്തില്ല. ഇനി നമ്മൾ വേരി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് ഫ്ലാഷ് ആയി പോയാൽ നമുക്ക് എത്ര വോൾട്ടേജ് കിട്ടി, എത്ര വോൾട്ടേജ് അതിനകത്ത് ബ്രേക്ക് ഡൗണിന് വേണ്ടി എടുത്തു എന്നുള്ളത് അറിയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മെമ്മറി എന്നുള്ള സ്വിച്ച്. അപ്പോൾ നമ്മൾ എവിടെ വെച്ച് കട്ടായ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് കൈ എടുത്തിട്ട് ആ മെമ്മറി സ്വിച്ചിൽ പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ നമ്മൾ നേരത്തെ ഏത് ലെവലിലാണ് നിന്ന് അത്രയും വോൾട്ടേജ് ലെവൽ വരെ ആ നീഡിൽ പൊങ്ങിപ്പോയി നിൽക്കും. അപ്പൊ അതിൽ നിന്ന് നമുക്ക് വോൾട്ടേജ് വേരിയേഷൻസ് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നേരത്തെ പറഞ്ഞ ആ ടാങ്കിനകത്തേക്ക് ഞാനിവിടെ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടോ, ആ വോൾട്ടേജ്, ആ ഗ്യാപ്പ് ഞാൻ ഇവിടെ ആരോ ഇട്ട് കാണിച്ചിട്ടുണ്ട്. നേരത്തെ ട്രാൻസ്ഫോമർ ഓയിൽ അതിനകത്ത് ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ഓയിലിന്റെ ഗ്യാപ്പിനകത്ത് ഇത്ര ഗ്യാപ്പ് നമ്മൾ two point five M M set ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഇതെല്ലാം അടച്ച് സമയമെടുത്ത് പാക്ക് ചെയ്ത് വെക്കും. ഓക്കെ, ഇനിയോ ഇപ്പൊ നമുക്ക് കാണാം, അതിപ്പോ ഞാൻ ദൂരെ കാഴ്ചയ്ക്ക് അത് കാണിച്ചിട്ടുണ്ട്. ഇപ്പോ രണ്ട് സാധനങ്ങളെ താഴെ ഇരിപ്പുണ്ട്. ടാങ്ക് വെച്ചിരിക്കുന്ന രണ്ട് അലുമിനിയം ഡിസ്കിന്റെ മുകളിൽ താഴെയായിട്ടൊരു ബ്രൗൺ കളറിൽ രണ്ട് സാധനം ഞാൻ ആരോ ഇട്ട് കാണിച്ചിട്ടുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തുള്ള ഹൈ വോൾട്ടേജ് ട്രാൻസ്ഫോർമർ. ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിനെ നാൽപ്പതിനായിരം വോൾട്ടേജ് വരെ എത്തിക്കുന്ന ഹൈ വോൾട്ടേജ് ട്രാൻസ്ഫോർമർ. അതൊരു സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോർമർ ആണ്. കറണ്ട് വളരെ കുറവാണ്, പക്ഷേ വോൾട്ടേജ് വെരി ഹൈ ആണ്. നാൽപ്പതിനായിരം വോൾട്ട് വരെ ഇൻക്രീസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ സാധനം നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ എന്താണ്, ഇത് രണ്ടിന് ഇടയ്ക്കായിട്ട് നമ്മൾ ഈ പറഞ്ഞ നാൽപ്പതിനായിരം വോൾട്ട് അല്ലെങ്കിൽ എത്രയാണ് നമ്മൾ വരുന്ന വോൾട്ടേജ് എത്തും. അത് നമ്മൾ ഈ ലിംബ് വഴി, സ്പിയർ വഴി ഓയിലേക്ക് രണ്ട് ഫേസും ന്യൂട്രൽ നമ്മൾ ഷോർട്ട് ആവുന്നതിന് ഇൻ ബിറ്റ്വീൻ നമ്മളെ ഓയിൽ നിൽക്കുകയും നമ്മൾ സെറ്റ് ചെയ്ത അത്രയും തിക്നെസ്സിലുള്ള ഓയിലിനെ താങ്ങാൻ പറ്റുന്നതിനപ്പുറത്തേക്ക് എത്തുമ്പോൾ ഇത് ഷോർട്ടായി മെഷീൻ ട്രിപ്പ് ആവും. അപ്പോൾ ഇതിന്റെ വർക്കിംഗ് ഇങ്ങനെയാണ്. അതിന് നമ്മൾ ആദ്യം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ടു പോയിന്റ് ഫൈവ് എം എമ്മിന് വേണ്ടിയിട്ട് ഒരു സെറ്റിംഗ് കീ വെച്ചിട്ടുണ്ട്. അതിനകത്തൊരു ടു പോയിന്റ് ഫൈവ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതായത് ഒരു സൈഡിൽ ഗോ, ഒരു സൈഡിൽ നോ ഗോ എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഈ ടു പോയിന്റ് ഫൈവ് എന്ന് എഴുതിയിരിക്കുന്നിടത്ത് ഗോ ആണ്. അപ്പൊ നമ്മൾ ആ ടിപ്പ് നമ്മൾ സെറ്റ് ചെയ്ത ശേഷം അതിനകത്തേക്ക് ഓടിക്കുമ്പോൾ ഈ രണ്ട് സ്പിയറിനിടയ്ക്കൂടെ ഓടിക്കുമ്പോൾ ഫ്രീ ആയിട്ട് പോവുകയാണെങ്കിൽ അതിനർത്ഥം അത് ഇത് അതായത് ചെറുതായിട്ട് ജസ്റ്റ് ഇങ്ങനെ തൊട്ട് തൊട്ട് ഒരഞ്ഞൊരഞ്ഞ് പോകണം. അപ്പോൾ കറക്റ്റായി. ഫ്രീ ആവാൻ പാടില്ല, അത് ടൈറ്റായി നിൽക്കാനും പാടില്ല. അപ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ട്രാൻസ്ഫോമേഴ്സ് ആണ്. അപ്പോൾ ഞാൻ നേരത്തെ ഞാനിവിടെ ടെസ്റ്റ് ചെയ്യാൻ നമുക്കിവിടെ പല കെ എസ് ഇ ബിന്നും മറ്റു പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊണ്ടുവന്ന ഓയിലിന്റെ സാമ്പിൾസ് ആണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ മിനിമം നമുക്ക് ആ ടാങ്ക് നിറയത്തക്ക ഒരു ഓയിലെങ്കിലും, അതായത് ഒരു എഴുന്നൂറ്റി അൻപത് എം എൽ എങ്കിലും, അതായത് മുക്കാൽ ലിറ്റർ ഓയിലെങ്കിലും നമുക്ക് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പല സ്ഥലത്തു നിന്നായിട്ട് കൊണ്ടുവന്ന ടെസ്റ്റ് ചെയ്ത ഓയിൽസിന്റെ സാമ്പിൾസ് ആണിത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഈ ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുവന്ന ഓയിൽ എത്രത്തോളം കൊണ്ടുവന്നത്. നേരത്തെ നമ്മൾ കണ്ടിരുന്നു എങ്ങനെയാണ് ഒരു ഗുഡ് ഓയിൽ എന്നും ഒരു യൂസ്ഡ് ഓയിൽ എന്നും ഒരു ബാഡ് ഓയിൽ എന്നും കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇതിന്റെ പരുവം നിങ്ങൾക്ക് നോക്കാതെ തന്നെ ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ ആ അടപ്പ് മുകളിൽ നിന്ന് താഴോട്ട് കാണിക്കുമ്പോൾ ഒരു അടപ്പിനവിടെ ചെറിയൊരു പച്ച ബട്ടൺ സ്വിച്ച് ഉണ്ട്. ഇതാണ് ഡോർ ഓപ്പണിംഗ് സ്വിച്ച്. അതായത് ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അറിയാതെ ആരെങ്കിലും തുറക്കുകയോ കൈയിടുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഷോക്ക് ഏൽക്കാനോ ആൾ മരണപ്പെടാൻ സാധ്യതയുണ്ട്. അത്ര ഹൈ വോൾട്ടേജ് ആണ്. അങ്ങനെയുള്ള സമയത്ത് ഡോർ തുറക്കുമ്പോൾ തന്നെ ഈ സ്വിച്ച് നമ്മുടെ മൊത്തം സർക്യൂട്ടിനെയും കട്ട് ചെയ്ത് നമ്മുടെ സേഫ്റ്റി ഇതിന് സേഫ്റ്റി ഉറപ്പാക്കും. ഇതാണ് ഡോർ ഓപ്പണിംഗ്. അപ്പോ ഈ കാണുന്ന സാധനം നമ്മുടെ നേരത്തെ ഞാൻ ഒന്നുകൂടെ സൂം ചെയ്ത് കാണിച്ചാണ് എച്ച് ടി ലിമിറ്റും യൂണിറ്റ് റെഡി സ്വിച്ചും മെമ്മറി സ്വിച്ചും ആണ്. അതുപോലെ വോൾട്ട് മീറ്ററും ആണ്. അപ്പോൾ ഇതിൽ നിന്നാണ് മെമ്മറി സ്വിച്ച് പ്രസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ വോൾട്ടേജ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിന്റെ വർക്കിംഗ് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
അപ്പോൾ ഈ ട്രാൻസ്ഫോമർ ഓയിൽ എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്കിവിടെ നമുക്ക് നേരത്തെ കണ്ട കണ്ടു കാണും. ദേ ഇവിടെ ആ വീഡിയോയിൽ നോക്കാം. ഞാൻ മെയിൻസ് ഓൺ ചെയ്തു. ദേ ഇവിടെ ഡോർ ക്ലോസ്ഡ് ആണ്. ഡോർ ഓപ്പൺ, ഡോർ ക്ലോസ്, അതായത് തുറന്നു കഴിഞ്ഞാൽ അത് ഓഫ് ഓഫായി പോകും. സ്വിച്ച് ഉണ്ട്. ദേ ഇവിടെ യൂണിറ്റ് റെഡി, അതായത് ബൈ ചാൻസ് ആരെങ്കിലും നമ്മളിപ്പോൾ ഇത് ഓഫ് ചെയ്ത് വയ്ക്കുമ്പോൾ ആരെങ്കിലും ഇത് നേരത്തെ വേരി ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ നമ്മളത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇത് ഓൺ ആവത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സീറോ ആക്കുമ്പം അത് യൂണിറ്റ് റെഡിയായി. ഇനി നമുക്ക് പതുക്കെ എച്ച് ടി ഓൺ എന്നുള്ള പോർഷനിലേക്ക് നോക്കാം. ഇത് ഇപ്പോൾ ഇവിടെ എച്ച് ടി ഓൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഇങ്ങനെ വേരി ചെയ്ത് വേരി ചെയ്ത് വരുമ്പോൾ നിങ്ങൾ ഇത് ഈ പോർഷനിലാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതിനെ ഇങ്ങനെ വേരി ചെയ്യും. വേരി ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് ആ കാണുന്ന ഗ്യാപ്പിനകത്തേക്ക് ശ്രദ്ധിച്ചോളുക. ഇത് ഇപ്പോൾ ഇവിടെ നോക്കി വോൾട്ടേജ് ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. എത്ര കെ വി ആയെന്നുണ്ട് അത് ഞാൻ ശ്രദ്ധിച്ചോളുക. സ്പാർക്ക് ചെയ്തു അല്ലേ. അപ്പോൾ ഇങ്ങനെ സ്പാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആ ഗ്യാപ്പിൽ നിന്ന് ഡിവൈഡ് ചെയ്ത് നമ്മളെടുക്കും. ഓക്കെ.
അപ്പോൾ ട്രാൻസ്ഫോർമർ ഓയിൽ ടെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കണ്ടല്ലോ. ഇനിയിപ്പോൾ നമുക്ക് അങ്ങനെ ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇപ്പോൾ നമ്മൾ ടു പോയിന്റ് ഫൈവോ ഫൈവ് ഫോറോ ഫൈവോ ത്രീയോ എങ്ങനെയെങ്കിലും ഒരു ഗ്യാപ്പ് സെറ്റ് ചെയ്ത് നോക്കിയാൽ, എന്നിട്ട് നമ്മളിത് നമ്മൾ ചെക്ക് ചെയ്തു, എന്ത് എന്ത് ചെയ്തു, ഒരു ഫ്ലാഷ് ചെയ്തു. അങ്ങനെ ഒരു അഞ്ച് പ്രാവശ്യം ഇങ്ങനെ റീഡിങ് എടുത്തുകൊണ്ടിരിക്കും. ഒരു അഞ്ച് പ്രാവശ്യം റീഡിങ് എടുത്ത ശേഷം ഓരോ പ്രാവശ്യം നമ്മൾ ഓഫായി കഴിയുമ്പോൾ, കട്ടായി കഴിയുമ്പോൾ മെമ്മറി എന്ന് പറഞ്ഞ സ്വിച്ച് പ്രസ് ചെയ്യുമ്പോൾ പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ നമുക്ക് എത്ര റീഡിങ്ങിലാണ് കട്ടായതെന്നുള്ളത് അറിയാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ ആവറേജ് എടുത്തിട്ട് അതിനെ നമുക്ക് ആ ഗ്യാപ്പ് കൊണ്ട് ഇപ്പോൾ ടു പോയിന്റ് ഫൈവ് ആണെങ്കിൽ ഫൈവ്, അതുകൊണ്ട് ടു പോയിന്റ് ഫൈവ് അതുകൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് ഒരു എം എം എൽ എത്രയാണെന്ന് നമ്മൾ കണ്ടുപിടിക്കും. എന്നിട്ടാണ് ട്രാൻസ്ഫോമർ ഓയിലിന്റെ കപ്പാസിറ്റി, ഓരോ ഓയിലിന്റെ ഓരോ ഗ്യാപ്പ് കപ്പാസിറ്റി ഉണ്ടാവും, ഓരോ ഓയിലിനനുസരിച്ച് ഉള്ള കപ്പാസിറ്റി നമ്മൾ ചെക്ക് ചെയ്യും. അസ്കാറിൽ എന്നുള്ള ഓയിലാണ് കൂടുതലായിട്ടും ട്രാൻസ്ഫോമറിന് ഉപയോഗിക്കുന്നത്, അസ്കാറിൽ. അപ്പോൾ നമുക്ക് അസ്കാറിൽ ഓയിൽ നമുക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ ട്രാൻസ്ഫോമർ ഓയിലായിട്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളത് പിന്നെ പല കമ്പനിക്കാരും ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടാവും, പക്ഷേ ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആദ്യം മുതലേ ഉപയോഗിക്കുന്ന സാധനം. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ട്രാൻസ്ഫോമർ ഓയിൽ ടെസ്റ്റിങ്ങിന്റെ വീഡിയോസ്. ഇനി ഇതിനെ നമുക്ക് അതിന്റെ കുറേ നേരം ടെസ്റ്റ് ചെയ്യണമെങ്കിൽ പോലും ഇതിനകത്തിട്ട് ഓൺ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ടൈം നമുക്ക് സെറ്റ് നോക്കി വെച്ചിട്ട് നമുക്ക് പോകാം, അങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഇതേ കാറ്റഗറിയിൽ വർക്ക് ചെയ്യുന്നവരോട് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you.